പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 1.5 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു പേരസ്റ്റോ ക്വാളിറ്റി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണ്. 14 മാസം പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 13,400 രൂപ. 13,400 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 1.5 ലിറ്റർ പാല് കറവുണ്ടായിരുന്ന മറ്റൊരമ്മയാടിൻ്റെ ഒരു പേരസ്റ്റോ ക്വാളിറ്റി കടിഞ്ഞുൽ നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 18 ദിവസം മാത്രം ബാക്കി. 14 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,600 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പസാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി ആടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്ര. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചാശുഖം അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റു നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അനുയോജ്യമായ നല്ല തീറ്റും വെള്ളം കൂടിയുള്ള രണ്ടാടുകൾ, അതിന് രണ്ടീച്ച കുട്ടികളുമുണ്ട്. ഇത് ഫസ്റ്റ് പ്രസവമാണ്. അത്യാവശ്യം കുട്ടിക്ക് കുടിക്കാതെ പാലൊക്കെ ഉണ്ട്. ഇപ്പോൾ കുട്ടി കുടിച്ചതാണ്. അതിൻ്റെ നല്ലൊരു വെള്ളിക്കണ്ണിൽ നല്ലൊരു മലബാരി പടക്കുട്ടി. പിന്നെ വേറൊരാട്, മൂന്നാം പ്രസവത്തിലൊരാട്, നല്ല തീറ്റും വെള്ളം കൂടിയുള്ള ആടാണ്. എന്തോ അതിനും കുട്ടിക്ക് കൊടുക്കാനുള്ള പാലുണ്ട്. അതിൻ്റെ ഒരു പെടക്കുട്ടി. ഇതും തീറ്റയൊക്കെ തുടങ്ങി 1.5 മാസമായ കുട്ടിയാണ്. അങ്ങനെ രണ്ടാടുകളും രണ്ട് കുട്ടികളും.
ആടുകളുടെ ചോദിക്കുന്ന വില 22,500 രൂപ. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി 22,500 രൂപ. ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കാങ്കയത്തിൻ്റെ ഫുള്ള് വെള്ള കളറുള്ള കാണാൻ ഭംഗിയുള്ളൊരു മൂരിക്കുട്ടി. നല്ല കൂഞ്ഞ പവറും അതുപോലെ കാലകരം ഇടനീട്ടൊക്കെയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കുക. വളർത്തുകാർക്ക് ഒരു കൊല്ലമൊക്കെ നോക്കി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ കുട്ടിയാണ്. നല്ല കാലകരം ഇടന്നിട്ടുണ്ട്. ഉദ്ദേശിക്കുന്ന വില 19,500ആണ്. 19,500 രൂപ. നല്ല കാണാൻ വൃത്തിയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല വളർച്ച ഗ്യാരണ്ടിയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന നല്ല വളർത്തർക്ക് പറ്റി കാണാൻ ഭംഗിയുള്ള നല്ല ഒറിജിനൽ കാങ്കയത്തിൻ്റെ മോരിക്കുട്ടിയാണ്. നല്ല കൂഞ്ഞപ്പാറും കാലകരം ഇടനീട്ടൊക്കെ ഉള്ള, അതുപോലെ നല്ല കഞ്ഞിയും വെള്ളം കുടിക്കുന്ന തീറ്റയും കുടിയുമുള്ള നല്ല ഉഷാറുള്ളൊരു കുട്ടിയാണ്. നല്ല കാലകരം ഇടനീട്ടൊക്കെ ഉണ്ട്. ഇവൻക്ക് ഉദ്ദേശിക്കുന്ന വില 15,500ആണ്. 15,500 രൂപ. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഒറ്റ കളറിലുള്ള കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. വെറും 15,500 രൂപ. ഡെലിവറി ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒറ്റ കളറിലുള്ള ഒരു സിന്ധി മൂരിക്കുട്ടി. തീറ്റയും വെള്ളം കൂടിയും ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. നല്ല തീറ്റയും എടുക്കും, നല്ല കഞ്ഞി വെള്ളം തവിട കഞ്ഞിയൊക്കെ കുടിക്കണ അടിപൊളി ഒരു കുട്ടിയാണ്. ഇവനക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 14,500ആണ്. 14,500 രൂപ.
ഒറ്റ കളറിലുള്ള കുട്ടിയാണ്. നല്ല കാലകര ഇടന്നിട്ടൊക്കെ ഉണ്ട്. കൊമ്പും തലയൊക്കെ നല്ല വൃത്തിയുള്ള കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി അടുത്ത വലിയ പെരുന്നാൾ വരെ നിർത്തിയ നല്ലൊരു വിലക്കുള്ള മുതലാവും. വളർച്ചയിലും തീറ്റയും വെള്ളം കുടിയിലൊക്കെ ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 14,500. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്.
9 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. അടിപൊളി ഒരു പശു. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. കാലത്ത് 10 ലിറ്ററും വൈകിട്ട് 7 ലിറ്ററും. ഈ ചെന പശുവിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. 65,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ലൊരു ബീറ്റിലാട് കണ്ടോളി, ഒരു ഡബ്ബ ബീറ്റിൽ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തേന് വലിയൊരു ബീറ്റിൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെന്നെ ചെയ്യിപ്പിച്ച സൂപ്പറായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 ഗ്ലാസ് 3 ഗ്ലാസ് പാലൊക്കെ ഉണ്ട് ആടിന്. ഉണ്ടാ കാലി വയറിലാണ്, നല്ല മുഖത്തിൻ്റെ പഞ്ചും കൊമ്പും കണ്ണും ചെവിയും ഒക്കെ ഉണ്ട്. ഇതാ കണ്ടോളി, ആട് കണ്ടോളി, നല്ല വലിപ്പം, കാലകരും ഉയരും വലിപ്പമൊക്കെ ലേസ് വലിയൊരു കണ്ണാടാട്ടോ. നല്ല അടിപൊളി ആട്, വളർത്താൻ പറ്റിയ ആട്. ഫസ്റ്റിലെ പ്രസവത്തിൽ 2 കുട്ടികളതിന് മേല് ചളിയായതാട്ടോ. മുട്ട ക്രോസ് ചെയ്തപ്പോൾ ചളിയായതാണ്. നല്ല അടിപൊളി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്ത് കണ്ടോളി. നല്ലൊരു ബീറ്റിൽ മുട്ട കണ്ണാട്, നല്ല അടിപൊളി ആട്.
കഴിഞ്ഞ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. 18,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ മൂന്നും പടക്കുട്ടികളാണ്. ഒരു വലിയൊരു ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ അടിപൊളി 3 കുട്ടികൾ. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടിന് 1.5 ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
അടിപൊളി ആടും അടിപൊളി 3 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും കൂടി 32,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആട്ടിൻകുട്ടിയാണ് കേട്ടോ. നല്ല അടന്നിട്ടും പൊക്കവും എല്ലാം ഉള്ള അടിപൊളി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. 18,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4,500 രൂപയാണ്. രണ്ടെണ്ണം 4,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ചെയ്തിട്ട് 2 മാസത്തിന് മുകളിലായ 2 ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം വറ്റിയിട്ടുണ്ട്. അത്യാവശ്യം പാല് ഉണ്ടായിരുന്ന ആടുകളാണ്. നിലവിൽ പാലൊന്നുമില്ല. ഈ ആടുകളുടെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. രണ്ടെണ്ണം 29,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി അതുപോലെ നല്ല പാല് കൂടി കിട്ടി വളർന്നൊരു കുട്ടി, ഒരു പടക്കുട്ടി തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആടും കുട്ടിയും. അമ്മയാടിനെ വീണ്ടും രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്ന വില 19,000 രൂപയാണ്. രണ്ടും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച 2 പാലാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു ഹൈദരാബാദി ആടും ഇതുകൂടാതെ ഒരു ഹൈദരാബാദി ക്രോസിലുള്ള ഒരാടുമാണ് വിൽപ്പനക്കുള്ളത്.
കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ് ഈ ആട്. അതുപോലെ തന്നെ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് ആടുകളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. അടിപൊളി രണ്ട് ആടുകൾ. ഇതാ അടുത്തത് ഹൈദരാബാദി ക്രോസിൽ. ഇതിനെയും ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ് കഴിഞ്ഞ പ്രസവത്തിൽ. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപയാണ്. രണ്ടും കൂടി 29,500 രൂപ. അടിപൊളി രണ്ടാടുകൾ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പർപ്പസാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. ഏതാടിൻ്റെയും പാല് കുടിക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില 5500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 5500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ സുഹൃത്തുക്കളെ, തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ നാല് ആട്ടും കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാട്ടോ. അതെ, ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികളാണ്. നാലെണ്ണം, ഒരു മുട്ടന് മൂന്ന് പെട കേട്ടോ. ഒക്കെ നല്ല ഉഷാറുള്ള നല്ല കുട്ടികളാണ്. ഷുഗറിൻ്റെ പറഞ്ഞോളാം. ഒക്കെ നല്ല രീതിയിൽ തിന്നാനും വെള്ളം കുടിക്കുന്ന കുട്ടികളാണ്. ഇതാട്ടോ മുട്ടൻകുട്ടി, ബാക്കിയൊക്കെ പെടക്കുട്ടിയാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,450 രൂപയാണ്. മൂന്ന് മുട്ടൻകുട്ടികൾക്കും ഒരു പെണ്ണാട്ടിൻകുട്ടിയും കൂടി 13,450 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികളെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 13 ദിവസമായി. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അടിപൊളി ആടും അടിപൊളി മൂന്ന് മുട്ടൻ കുട്ടികളും. തീറ്റയും കൂടിയുമുള്ള അമ്മയാട്, നല്ല തീറ്റയും കൂടിയുള്ള അമ്മയാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് മുട്ടൻ കുട്ടികളും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ.
കടിഞ്ഞൂൽ പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 1.5 മാസമായിട്ടുള്ളൂ. കുട്ടികളെ പിരിച്ചതാണ്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഏകദേശം ഒരു 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നിലവിലൊരു 3 ഗ്ലാസ് 4 ഗ്ലാസ് എല്ലാം പാല് കിട്ടുന്നുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,600 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ്. നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. രണ്ടും കൂടി 1 ലക്ഷം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കം. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിലൊരു 7 ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പശു ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 38,000 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി പോത്ത്. ഈ പോത്തുംകൂട്ടനെ ചോദിക്കുന്ന വില 46,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് 10 ദിവസത്തിൻ്റെ മുകളിലായ ഒരു കുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഫാമുകളിൽ ബ്രീഡിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കാളക്കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു മാസം വീതം പ്രായമുള്ള 30ഓളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 200 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു ടർക്കി കോഴി കുഞ്ഞിന് 200 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു ജോഡി ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന പെടയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2500 രൂപ. ജോഡിക്ക് 2500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള 12 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയില് ഫീമെയില് എല്ലാം മിക്സഡാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2500 രൂപയാണ്. മൊത്തം 12 എണ്ണത്തിന് 2500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ഗിനി കോഴി കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ടർക്കികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല ഇറച്ചിയിലുള്ള നല്ലൊരാട്. അതിൻ്റെ രണ്ട് കുട്ടികൾ എടേ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. അല്ല ആ
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 14,200 രൂപ. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി 14,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
4 മാസം ചനയുള്ളൊരാട് അവിടെ ഇറങ്ങി തുടങ്ങിയാണ്. 4 മാസത്തിൻ്റെ മേലായിട്ട് ചനായി ഉണ്ടാവും. നല്ലൊരു അടിപൊളി ആട്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. പറമ്പിലും മലയിലൊക്കെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടല്ലോ. എന്താ തീറ്റ ആടുകൾ.
കൊടു.
4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 11,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ളൊരാട്, നല്ല മടിപ്പവറുള്ള ആടാട്ടോ. പാലെന്ന് വെച്ചാൽ നല്ല ആട് മതി. അതിൻ്റെ ഏകദേശം ഒരു 15 ദിവസമായിട്ടുണ്ടോ. നല്ലൊരു മുട്ടൻകുട്ടി, സൂപ്പർ കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 12,300 രൂപയാണ്. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 12,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ കുറച്ച് തീറ്റ തുടങ്ങിയ രണ്ട് പടക്കുട്ടികൾ, രണ്ടും രണ്ട് തള്ളൻ്റെ മക്കളാണ്. ഏതാടുമ്പോലും രണ്ടും കുടിക്കും.
ചെറുതായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4,800 രൂപയാണ്. രണ്ടെണ്ണത്തിന് 4,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.